നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ രാജ്യവ്യാപകമായി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് A A റഹീം. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രധാനമന്ത്രി ഇതിനെ സംബന്ധിച്ച് പ്രതികരിച്ചതേയില്ല, ഒരു കാര്യമായ നിലപാട് പറഞ്ഞിട്ടില്ല. കുട്ടികളുടെ ആശങ്കയെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ അഭിസംബോധന ചെയ്യുന്നില്ല. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തമായൊരു കാര്യം പറയണ്ടേ? അതില്ല. അപ്പൊ അനിശ്ചിതത്വങ്ങളുടെ പൊരുവെയിലത്ത് വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളെയും നിർത്തിയിരിക്കുകയാണ്. രാജ്യത്ത് ഇതിനകം തന്നെ എല്ലാ കോണുകളിൽ നിന്നും വലിയ പ്രതിഷേധമുയർന്നു വന്നു. സഭയ്ക്കകത്ത് വലിയ പ്രതിഷേധമുയർന്നു വന്നു. ഇപ്പോഴും തുടരുന്ന ഈ അനാസ്ഥയ്ക്കെതിരെ രാജ്യവ്യാപകമായി ഡിവൈഎഫ്ഐ കൂടുതൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും, സമരം ശക്തമാക്കും. അതിന് യോജിക്കാൻ കഴിയുന്ന എല്ലാവരുമായും യോജിക്കും. ഇപ്പോൾ ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ വലിയൊരു സമര പ്ലാറ്റ്ഫോം ഞങ്ങൾ ആലോചിക്കും.